കോണി കോണി പുറത്ത് കോണിയുണ്ട്.
തൃശ്ശൂർ ടൗണിൽ നിന്നും 11 കിലോമീറ്റർ ദൂരത്തിൽ. നാലര സെന്റ് സ്ഥലവും, 4.5, നാലര സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ്. 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468.
തൃശ്ശൂർ ടൗണിൽ നിന്നും 11 കിലോമീറ്റർ ദൂരത്തിൽ നാലര സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468.